ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള ഗപ്പീസിൻ്റെ ഒരു കെയറുമായിട്ടാണ്. സോ അപ്പോൾ നമുക്ക് ഗപ്പീസിൻ്റെ കെയറിലേക്ക് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്ന കണ്ടൻറ്റിൻ്റെ നമ്മളെ മെയിനായിട്ടുള്ള ആസ്പെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മെയിനായിട്ട് നമ്മൾ സാധാരണ എല്ലാവരും ഗപ്പീസിനെ വളർത്തുന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഗപ്പീസ് നമ്മൾ വളർത്തുന്നവർ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഓക്കെ, അപ്പോൾ നമ്മുടെ ഗപ്പീസ് വളർത്തുമ്പോൾ നിങ്ങൾക്കിപ്പോൾ എക്സാമ്പിൾ എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ പ്രമാണിച്ച് ചിലപ്പോൾ ദൂരോട്ട് പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് അത്യാവശ്യത്തിന് നിങ്ങൾ ഒരു മാസമൊക്കെ ചിലപ്പോൾ നിങ്ങളെ പ്ലേസിലുണ്ടാവില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഗപ്പീസിന് നമുക്ക് എന്ത് ചെയ്യാം? ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചായിട്ടുള്ളൂ, നമുക്കിതിൽ മെയിനായിട്ട് ഒരു അഞ്ച് ഐഡിയാസാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രത്യേകിച്ച് നമ്മൾ ചെയ്യാനുള്ള ഒരു സിമ്പിൾ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ പോണ്ടുകളും, അപ്പോൾ എൻ്റെ കുറച്ച് പോണ്ടുകൾ കാണിച്ചത് എനിക്ക് മെയിനായിട്ട് കുറച്ച് റീസ്റ്റൈനബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാനിപ്പോൾ ഒരു 2 മാസം നോക്കിയില്ലെങ്കിൽ പോലും അടിപൊളിയായിട്ട് ഗപ്പീസ് കിടക്കാൻ പറ്റുന്ന കുറച്ച് പോണ്ടുണ്ട്. ഒരു മാസം നോക്കിയില്ലെങ്കിൽ ചത്തു പോകുന്ന കുറച്ച് ഇതുണ്ട്. ആ ഒരു റീജിയനിലാണെങ്കിൽ ഞാൻ ഒരു മാസം ഫുഡ് കൊടുത്തില്ലെങ്കിൽ ഏകദേശമൊക്കെ ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. ബട്ട് ഈ ഒരു സ്പേസിലാണെങ്കിൽ ഒരു മാസം ഞാൻ ഫുഡ് കൊടുത്തില്ലെങ്കിലും അല്ല 2 മാസം കൊടുത്തില്ലെങ്കിലും ചത്തുപോകില്ല, ഇവർ ജീവിച്ചിരിക്കും. പക്ഷേ അതിൽ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്ത് കുഞ്ഞുങ്ങളെയൊക്കെ കഴിച്ച് ആ ഒരു രീതിയിൽ കുറച്ച് വല്ലാത്തൊരു രീതിയിലേക്ക് പോകും. പക്ഷേ ഉള്ള ഫിഷ് ഓക്കെ ആയിട്ട് കിടക്കും. ഓക്കെ, അതാണ് ഈ ഒരു ഏരിയയുടെ പ്രത്യേകത. കാരണം എന്തെന്ന് നിങ്ങൾക്കറിയായിരിക്കും, അതിനെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ എക്സാമ്പിൾ നമ്മൾ ദൂരോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം, നിങ്ങൾ ദൂരോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ മൊയിനെ വേണം. ഈ മൊയിനെ എന്ന് പറഞ്ഞാൽ ലൈഫ് ഫീഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ മൊയിനെ എടുക്കുക. മൊയിനെ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി നമ്മൾ രണ്ടാഴ്ചയിൽ നമ്മൾ മൊയിനെ കറക്റ്റ് എടുത്തതിന് ശേഷം എല്ലാത്തിനും നമ്മൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ കാണപ്പെടുന്ന ഓരോ ഇതിൽ നമുക്ക് ഇവരിപ്പോൾ നോർമലി ഒരു ദിവസം എത്ര മൊയിനെ കഴിക്കുമെന്ന് കൊടുക്കുന്ന ഒരു ബ്രീഡറിന് അറിയാം. ഇപ്പോൾ അറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു 3 ഇരട്ടിയെങ്കിലും മൊയിനെ ഇതിലേക്ക് ആഡ് ചെയ്യുക. മാക്സിമം മൊയിനെ ആഡ് ചെയ്യുക. ഈ ബ്രീഡിംഗ് കേസ് കിട്ടിയിട്ടുള്ളതിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മൊയിനെ ആഡ് ചെയ്താലും പുറത്ത് കിടന്നിട്ട് വെള്ളത്തിന് കറണ്ട് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആകുമ്പോൾ മൊയിനെ അവർ കഴിക്കും. ഓക്കെ, അപ്പോൾ ഒരു ദിവസം ഒരു മൊയിനെ കഴിക്കുന്നത് ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ രാവിലെയാണോ വൈകുന്നേരം എവിടെ നിന്ന് ഇപ്പോൾ നിങ്ങളുടെ ജേണി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് ആ ഒരു ടൈമിന് അടുപ്പിച്ചുള്ള സമയത്ത് നിങ്ങൾ നോർമലി കൊടുക്കുന്ന ഫുഡ് കൊടുക്കുക. അല്പസമയം കിട്ടുന്ന അനുസരിച്ച് മാക്സിമം മൊയിനെ അതിലെല്ലാത്തിലും ആഡ് ചെയ്യുക. മാക്സിമം മൊയിനെ ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, മൊയിനെ അത്യാവശ്യം ഇവരൊരു 2-3 ദിവസം കഴിക്കും എന്നുള്ള രീതിയിൽ അത്രയും ബൾക്കായിട്ട് മൊയിനെ ആഡ് ചെയ്യാം. ഇവർ മൊയിനെ കഴിക്കും, പക്ഷേ എല്ലാം മൊയിനെ ഒരുമിച്ച് ഒരു മീനിനെ കഴിച്ച് തീർക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ കോഴിക്കൊക്കെ നമ്മളിപ്പോൾ സാധാരണ ദൂരോട്ടൊക്കെ പോവുകയാണെങ്കിൽ അരി തട്ടി വെച്ച് കൊടുത്ത് കുറച്ച് പുല്ലും ഇതൊക്കെ വെച്ച് കൊടുക്കില്ല. അതുപോലെയാണ് നമ്മളെ ഗപ്പിക്ക് നമ്മൾ കൊടുക്കാനുള്ള ഫസ്റ്റ് കാരണം ലൈഫ് ഫീഡ് നിങ്ങൾ ആഡ് ചെയ്യുക. ലൈഫ് ഫീഡിൻ്റെ പ്രത്യേകത എന്താണ്? ലൈഫ് ഫീഡ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത് നമ്മുടെ മൊയിനെയാണ്. ആർട്ടിമിയ ഞാൻ പറയില്ല, കാരണം ആർട്ടിമിയ അങ്ങനെ നമ്മുടെ ഫ്രഷ് വാട്ടറിൽ അത് കറക്റ്റ് ആവില്ല. മൊയിനെ ആകുമ്പോൾ ഫ്രഷ് വാട്ടറിൽ റെപ്ലിക്കേറ്റ് ചെയ്യുന്ന കഴിവുണ്ട്. ഈ മൊയിനെ ആഡ് ചെയ്യുമ്പോൾ വെറുതെ മൊയിനെ ആഡ് ചെയ്യരുത്, എങ്ങനെ മൊയിനെ ആഡ് ചെയ്യണമെന്ന് അടുത്ത് പറയാൻ വേണ്ടി പോകുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ മൊയിനെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കേണ്ട മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൽ ഇതിലില്ല അത്. നമ്മളിതിലുള്ള ഫോക്സ്റ്റെയിൽ പ്ലാന്റ് ഉണ്ടല്ലോ, ഈ കാണുന്ന ഫോക്സ്റ്റെയിൽ പ്ലാന്റ് നിങ്ങളെ എല്ലാ ടാങ്കിലേക്കും ഇടുക. ഇപ്പോൾ എൻ്റെ ഇതിലൊക്കെ നോക്കുകയാണെങ്കിൽ ഫോക്സ്റ്റെയിൽ പ്ലാന്റ് ഇല്ല, ഒന്നുമില്ല, എൻ്റെ വെറുതെ കിടക്കുകയാണ് ഇതൊക്കെ. ഇപ്പോൾ എക്സാമ്പിൾ പ്ലാന്റ് ഉള്ള പ്ലാന്റ് ടാങ്കുകൾ ഇതിൽ കുറവാണ്. ഇതിലൊക്കെ പ്ലാന്റ് ഞാൻ ഇനിയിപ്പോൾ സെറ്റ് ചെയ്യണം. ഇതിൽ പ്ലാന്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം കുറച്ച് പ്ലാന്റ് ഉണ്ട്. ഈ പ്ലാന്റ് ഉള്ളതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം പ്ലാന്റ് ഇല്ലാത്തതിൽ എന്ത് ചെയ്യുക, എല്ലാത്തിലും പ്ലാന്റും ആഡ് ചെയ്തിട്ട് നിങ്ങൾ മൊയിൻ ആഡ് ചെയ്യുക. പ്ലാന്റ് ആഡ് ചെയ്തിട്ട് നമ്മൾ മൊയിനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ ഫിഷൊക്കെ എല്ലാം നല്ല ആക്റ്റീവായിട്ട് നിൽക്കുകയും ചെയ്യും. പ്ലാന്റ് ഉള്ളതിൻ്റെ ഇടയ്ക്ക് കയറി കുറച്ച് മൊയിനുകൾ ഒളിച്ചിരുന്നാലും നമുക്ക് ആ മൊയിനെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ മീനിനെ ട്രേസ് ഔട്ട് ചെയ്യാതെ അടുത്ത ദിവസമൊക്കെ ആകുമ്പോൾ മൊയിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ച് നടക്കുന്ന സമയത്ത് അവർ ക്യാപ്ചർ ചെയ്ത് കഴിച്ചോളും. ആ ഒരു രീതിയിൽ അങ്ങ് പൊയ്ക്കോളും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളെ കയ്യിൽ സെയിലിനുള്ള ഗപ്പീസാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഹാഫ് ബ്ലൂ ആണ്, വിത്ത് ഇയർ ഉള്ളതാണ് കേട്ടോ. ഇയറിന് നല്ല കളറുണ്ട്, നല്ല നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കാരണം ഈ ഒരു കറക്റ്റ് സൺലൈറ്റ് കറക്റ്റ് അടിക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് അതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ പാരൻറ്റ് പെയറും കിടപ്പുണ്ട്. ഇതാണ് അതിൻ്റെ പാരൻറ്റ് പെയർ. ഓക്കെ, അത് പാരൻറ്റ് പെയറാണ്. പിന്നെ ഇത് ബാക്കിയെല്ലാം നമ്മൾ സെയിലിനുള്ളതാണ്. പിന്നെ ഇത് സ്നാക്ക് സ്കിന്നാണ് കേട്ടോ. അത്യാവശ്യം നിറച്ചാവുന്ന ഒരു ഫിഷാണ്. ഇതിപ്പോൾ ഞാൻ ബൾക്കായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ബൾക്കായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ഇപ്പോൾ എൻ്റെ ഒരു 50 പേരൊക്കെ അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് വന്നതിൽ ഫസ്റ്റ് മെത്തേഡായിട്ട് വന്നത് നമ്മുടെ മൊയിനെ യൂസ് ചെയ്യുക. മൊയിനെ യൂസ് ചെയ്യുമ്പോൾ Water plants add ചെയ്യുക. ഈ Water plants add ചെയ്യാൻ പറഞ്ഞതിലൂടെ നമുക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ Water plants add ചെയ്യുമ്പോൾ നമ്മളെ ഫിഷിൻ്റെ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഫിഷ് ഉണ്ടെങ്കിൽ അതിലിപ്പോൾ മൊയിനെ കഴിക്കുകയും ചെയ്യാം, അതിൻ്റെ കൂടെ ഇവർ ഈ പുല്ലൊക്കെ വാരി കഴിച്ച് ഓക്കെ ആയിട്ട് അവർ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി പറ്റും കുറച്ച് ദിവസം. അതിപ്പോൾ ഇവർ ഏകദേശം ഒരു ഒരാഴ്ചയോളം മൊയിന ഇവർക്കൊരു 3 ദിവസം 4 ദിവസം 5 ദിവസം വരെ മൊയിന ഓക്കെ. ബാക്കിയുള്ള ദിവസം ഇവർ എന്ത് ചെയ്തിട്ടുള്ള കുറച്ചൊരു പ്ലാങ്ക്ടൺസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫിഷ് പ്ലാന്റ് യൂസ് ചെയ്യുമ്പോൾ ഈ പ്ലാന്റിന് പോയിട്ട് ഇവിടെ കണ്ട നിറച്ച് ആൽഗ ഉണ്ടാവും. ഈ ആൽഗ പോലത്തുള്ള സാധനങ്ങളൊക്കെ ഫോർമേഷൻ ഉണ്ടാവും. ഈ ആൽഗയിലുള്ള കുഞ്ഞു കുഞ്ഞു ജീവികളെയൊക്കെ കഴിച്ചവർ ജീവിക്കാൻ വേണ്ടി തുടങ്ങും. നമ്മൾ കൊടുക്കുന്ന ഫുഡിനനുസരിച്ച് വരാത്തില്ല. നമ്മളിങ്ങനെ ഞാൻ അല്ലാതെ നമ്മൾ എന്നും ഫുഡ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു ദിവസം ഫുഡ് കൊടുക്കാതാവുന്നതിനേക്കാൾ ഇതാണ് ഒരു ബെറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊയിനാകുമ്പോൾ പയ്യെ പയ്യെ കുറയും, ആ ഒരു രീതിയിൽ കുറയും. അതിനുശേഷം പ്ലാന്റ് കഴിക്കാൻ തുടങ്ങും. ആ ഒരു രീതിയിൽ ഇവർ മനസ്സിലാക്കി തുടങ്ങും. നമുക്കവർ ഒരു സാഹചര്യങ്ങൾ വെച്ച് അനുസരിച്ചുകൊണ്ട് ഇവരെ അങ്ങനെ രീതിയിൽ കൊണ്ടുപോകാം. ഓക്കെ, പിന്നെ നിങ്ങൾ ദൂരോട്ടെവിടെയും പോകാൻ പ്ലാൻ ചെയ്ത് നിങ്ങൾ ഡെയിലി 3 നേരമാണ് ഫുഡ് കൊടുക്കുന്നത് വെച്ചോ. അങ്ങനെ ഫുഡ് കൊടുക്കുന്നവർ എന്ത് ചെയ്യണം, ഒരുമിച്ച് അതിനെ ഒരു നേരം ആക്കരുത്, ആദ്യം 2 നേരം ആക്കുക, പിന്നെ ഒരു നേരം ആക്കുക. പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ 2-3 ദിവസം, 2 ദിവസം ഒരു ദിവസം ആദ്യം ഇടവിട്ട് കൊടുക്കാതിരിക്കുക, പിന്നെ വീണ്ടും ഒരു ദിവസം ഇടവിട്ട്, അങ്ങനെ കൊടുക്കാതെ ഇരുന്നതിന് ശേഷം ഇവരെ ഓക്കെ ആക്കി എടുക്കുക. ഒരാഴ്ച ഫുഡ് കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ ഒരിക്കലും guppy ചത്ത് പോവില്ല. അപ്പോൾ അവർ സ്ട്രെസ് ഉണ്ടാവും. ബ്രീഡിങ് ടൈമിൽ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം കുഞ്ഞുങ്ങളെ കഴിക്കും, അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ചത്ത് പോവില്ല നമുക്ക്. അത് ആരോഗ്യവാനാണെങ്കിൽ ഒരിക്കലും ചത്ത് പോവില്ല ഫുഡ് കഴിക്കാതിരുന്നാൽ, നമ്മളെ കൈസ് അറിയാലോ. ഓക്കെ, അപ്പോൾ ആ ഒരു മെത്തേഡ്. അപ്പോൾ ഗപ്പീസിന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ വെച്ച് നോക്കുക. ഓക്കെ, ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച ആൽഗ ഉണ്ടെങ്കിൽ ആ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എല്ലാത്തിലും അത് വീത്തുക. പിന്നെ അത് വീത്തുമ്പോൾ ശ്രദ്ധിക്കുക, വേറെ കുഞ്ഞുങ്ങളുള്ളതൊന്നും മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോകരുത്. പച്ചവെള്ളം മാറ്റി വെച്ചിരുന്നിട്ട് വേണം വീത്താൻ, അല്ലെങ്കിൽ ബ്രീഡിങ്ങിൻ്റെ ക്വാളിറ്റിയിലൊക്കെ ചില വ്യത്യാസം ഉണ്ടായിപ്പോകും. അങ്ങനെ പറയാൻ കാരണം ഇതിൽ ഇവരുടെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ ഇത് വന്നിട്ട് അത് അതിൻ്റെ ബ്രീഡിങ്ങിലൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. സോ ഇതാണ് ഗ്രീൻ വാട്ടർ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഗ്രീൻ വാട്ടർ ഇത് അത്യാവശ്യം നിറച്ച് മീൻ കിടപ്പുണ്ട്.
ഇത് കണ്ട, ഈ ടാങ്കിൽ നമ്മൾ ഫുഡ് കൊടുത്തില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. കണ്ടോ, അത്യാവശ്യം നല്ല പ്ലാങ്ക്ടൺസിനൊക്കെ വളർന്ന് അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇതൊരു നാച്ചുറൽ പോണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. നാച്ചുറൽ എക്കോസിസ്റ്റം പോലെയാണ്. guppy ഗ്രാസും ഉണ്ട്, എല്ലാം സെറ്റായിട്ടിരിപ്പുണ്ട്. ഓക്കെ, അതൊരു മെത്തേഡ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. പിന്നെ അടുത്തൊരു കാര്യം, നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ വീട്ടിലില്ലെങ്കിൽ കഴിയുകയാണെങ്കിൽ നമ്മളേതെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ മാത്രമാണ് പോവുകയാണെങ്കിൽ വീട്ടിലുള്ള ഫാമിലിയിലുള്ള മെമ്പേഴ്സ്, അമ്മയോ അനിയത്തി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസത്തിലൊരിക്കൽ അവർ ഫുഡ് കൊടുക്കും. അതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്കിപ്പോൾ ഒരു ജീവനാണതും. സോ അവരെ സംരക്ഷിക്കേണ്ട നമ്മുടെ കടമയാണ് നമ്മൾ വളർത്തുമ്പോൾ. അല്ലെങ്കിൽ അവരാരും കുളത്തിലോ വേറെ എവിടെയും ജീവിക്കേണ്ട ആൾക്കാരാണ് ആ ഒരു ജീവൻ. സോ അപ്പോൾ നമ്മളിവിടെ ഇല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും പറ്റുന്നൊരവസ്ഥയാണെങ്കിൽ കഴിയുന്ന ആരുടെടുത്തെങ്കിലും വന്ന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പറയുക. അതാണ് ഞാൻ ഈ പറയുന്ന വീഡിയോയിൽ പറയുന്ന എന്ത് കാര്യങ്ങളെക്കാളും മൊയിനെ കൊടുക്കുക, ഈ പറഞ്ഞ ബാക്കി എല്ലാ കാര്യങ്ങളെക്കാളും ഡെയിലി അവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുക, അതാണ് ഏറ്റവും വലിയ കാര്യം. മറ്റൊരാൾക്ക് ഫുഡ് കൊടുക്കുന്ന പോലെ, ഒരാൾക്ക് ഫുഡ് കൊടുക്കുന്ന പോലെയാണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ മീനിങ്ങൊക്കെ ഓരോ ദിവസം ഫുഡ് കൊടുക്കുന്നത്. അത് ഓരോ ജീവനാണ്. ഗപ്പീസും ജീവനുള്ളവയാണ്. അവയെ നമ്മൾ സ്നേഹിച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഒരിത് നമുക്ക് ഉറപ്പാണ്. ഇവർക്ക് നമ്മളെ കാണുമ്പോൾ എന്നെ വിളിച്ച് എന്നെ കാണുമ്പോൾ പട്ടി കുറച്ചുകൊണ്ടിരുന്ന പോലെ കുറച്ചുകൊണ്ട് വരില്ല. പിന്നെ നമുക്ക് വല്ലതും വന്ന് നേടിത്തരുന്നെന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്ന് നേടിത്തരുന്നില്ലെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് ഇവരൊക്കെ നേടിത്തരാറുണ്ട്. പക്ഷേ ഇവർക്ക് നമ്മളെ ഇങ്ങനെ പൂച്ച നമ്മളെ കൊഞ്ചി കുഴയുന്ന പോലെ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എന്നെ കാണുമ്പോൾ അടുത്ത് ഓടി വരുന്നത് പോലെയൊക്കെ വേണ്ട. നമ്മളിവിടെ വരുന്ന സമയത്ത് ആര് വന്നാലും ഇവർ ഓടി വരുമായിരിക്കാം. But I trust they love me. Okay, ഇവരെന്നെ സ്നേഹിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മളെ അവർക്ക് അറിയാം. ഓക്കെ, അപ്പോൾ അത്രമാത്രം നമ്മളൊരു മിങ്കിളാണ് ഇതിലുള്ള ഓരോ ഫിഷും എല്ലാം. അപ്പോൾ ആ ഒരു സ്നേഹം അവർ കാത്തുകൊള്ളുക. അപ്പോൾ ഫുഡ് അവർക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് മേടിക്കാൻ പറ്റും കുറച്ച് ബോൾ പോലത്തെ ഫുഡ്. അങ്ങനത്തെ ഫുഡ് നമ്മൾ ഇതിൽ തൊട്ടിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം ചീത്തയാവില്ല. അത് പയ്യെ പയ്യെ തന്നെ അവർ കഴിച്ച് കഴിച്ചേ തീരെയാവുള്ളൂ. അങ്ങനത്തെ ബോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ മാക്സിമം Water plants നല്ല രീതിയിൽ ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ വാട്ടർ ചേഞ്ച് ഒരിക്കലും നിങ്ങൾ പോകുന്നതിന് മുമ്പ് അന്നൊന്ന് വാട്ടർ ചേഞ്ച് ചെയ്യില്ല, ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിന് വാട്ടർ ചേഞ്ച് ചെയ്യുക. കാരണം വെള്ളം നിങ്ങൾ ഫുള്ള് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം അതിൻ്റെ അടിയിലുള്ള പിന്നെ പ്ലാങ്ക്ടൺസോ ഒന്നും അവർ കൊത്തി കഴിക്കാൻ പോലും അതിലൊന്നും കാണില്ല. അത്രയും വൃത്തിയാക്കിയിട്ടിട്ട് ഫുഡ് കൊടുക്കാതിരുന്നുള്ള അവസ്ഥ അറിയാലോ. ഓക്കെ, അങ്ങനത്തെ ഒരവസ്ഥ. സോ അപ്പോൾ ആ ഒരു പ്രത്യേകതയും കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ ഗപ്പീസിനെ നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ അവരെ നോക്കി റെഡിയാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം, എന്തെങ്കിലും ഡിസീസൊക്കെ ഉള്ള ഗപ്പീസ് അതിലുണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊന്ന് മാറ്റിയിടുക. അതൊരു വലിയൊരു കാര്യമാണ്. പിന്നെ കുഞ്ഞിടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്ന ഗപ്പീസ് ഉണ്ടെങ്കിൽ ബ്രീഡിംഗ് കേജ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ പ്ലാന്റ്സ് കൂടുതൽ യൂസ് ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റിയ പേര് guppy ഗ്രാസ് കൊള്ളാം, ഫോക്സ്റ്റെയിൽ കൊള്ളാം, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ വരുമ്പോൾ.
പിന്നെ കൊക്കൊന്ന് വന്ന് ഇരിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം എല്ലാം അടച്ചു വയ്ക്കുക. പിന്നെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ ഇപ്പോൾ ഈ ടാങ്ക് ഇവിടെ ഓപ്പണായി കിടക്കുകയാണ്. ഇതിനെയൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് തന്നെ വയ്ക്കണം. അല്ലെങ്കിൽ മഴയൊക്കെ പെയ്ത് വെള്ളം നിറഞ്ഞ് പൊക്കഴിഞ്ഞാൽ നമ്മളിവിടെ ഇല്ലാത്ത സമയമാണ്. മീനുകൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചാടില്ല, ബട്ട് നല്ല വെള്ളം നിറഞ്ഞു വരുമ്പോൾ അങ്ങോട്ട് മിക്സ് ആവാൻ ചാൻസ് ഉണ്ട്. പൊങ്ങി ചാടി പിന്നെ ഇതിലാക്കി എവിടെയൊക്കെ വിഴുന്നു കഴിഞ്ഞാൽ മൊത്തം നമുക്ക് പണിയാണ്. സോ ആ ഒരു പണിപ്പെട്ട പരിപാടിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി അതൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ മാക്സിമം എല്ലാത്തിനും വെള്ളം ഒന്ന് പകുതി എമൗണ്ട് വെള്ളമാക്കിയിട്ടിട്ട് പോവുക. കൂടുതൽ ഫുൾ വെള്ളം വച്ചേക്കരുത്. നിങ്ങളിവിടെ ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇത്തരം കാര്യങ്ങൾ നോക്കിയാൽ മതി. നിങ്ങളെ ഗപ്പീസ് എല്ലാം സന്തോഷമായിട്ടിരിക്കും നിങ്ങൾ പോയിട്ട് വരുന്നവരെ. ഓക്കെ, അപ്പോൾ ഈ ഗപ്പീസൊക്കെ ഒത്തിരി സെയിലാവുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള നന്ദി പ്രകടിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ പ്രകൃതിയിലോ ഈ കുഞ്ഞു ജീവജാലങ്ങളെ എനിക്ക് കെയർ ചെയ്യാൻ വേണ്ടി ഇത്രയും ഒരു 30ഓളം വെറൈറ്റീസ് ഇപ്പോൾ കെയർ ചെയ്യാൻ വേണ്ടിയും സെയിൽ ചെയ്യാൻ വേണ്ടിയും ഓൾ ഇന്ത്യ ലെവൽ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഗപ്പീസ് ഓൾ ഇന്ത്യ ലെവലാണ്. Water plants മാത്രമാണ് ഞാൻ ഓൾ വേൾഡ്, നമ്മൾ ഓൾ വേൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലെ നമ്മുടെ പല രാജ്യങ്ങളിലേക്ക് നമ്മൾ അയക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് എൻ്റെ guppy ഫാമൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നത്. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.